ആത്മഹത്യയാണെങ്കിൽ ഒരു കുറിപ്പെങ്കിലും കാണില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, നമ്മളും വളരെ ഇതിൻ്റെ ബാക്കി അന്വേഷണ ബുദ്ധിയെല്ലാം വിട്ടിട്ട് സാമാന്യ യുക്തിക്ക് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു സ്ഥിരമായി രോഗത്തിന് അടിമയായിട്ടുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്താൽ മനസ്സിലാക്കാം ഈ രോഗമാണ് കാരണം. അതല്ല എങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസിയുള്ളൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുമ്പോൾ മനസ്സിലാക്കാം ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. എന്നാൽ വളരെ ഊർജ്ജസ്വലമായി അദ്ദേഹം ആഗ്രഹിച്ച, അദ്ദേഹം കഠിനമായി ശ്രമിച്ച് നേടിയെടുത്തൊരു ട്രാൻസ്ഫർ, സ്വന്തം ജില്ലയിലേക്ക് നേടിയെടുത്തൊരു ട്രാൻസ്ഫർ, ആ ട്രാൻസ്ഫറും വാങ്ങി പിറ്റേ ദിവസം രാവിലെ കുടുംബത്തെ കാണാം, കുടുംബം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറയുന്നൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുമോ? നിങ്ങളുടെ കോമൺ സെൻസിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.
നമസ്കാരം. A D M Naveen Babu ഒരു തരത്തിലും ആത്മഹത്യ ചെയ്തതല്ല, അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടില്ല, മറിച്ച് അദ്ദേഹത്തെ കൊന്നതാണ്. ഇതിപ്പോൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. നേരത്തെയും ഞാൻ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും സംശയങ്ങളും പങ്കുവച്ചിരുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ ഇക്കുറി രാഹുൽ പറയുന്നതിന് നിരവധി തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത് സമർത്ഥിക്കുന്നത്. എ ഡി എം നവീൻ ബാബുവിന് ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുണ്ടായിരുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് തനിക്കിഷ്ടമായ ഒരു ഔദ്യോഗിക ജീവിതം ആരംഭിച്ച് ആ ഔദ്യോഗിക ജീവിതത്തിൽ കറകളഞ്ഞ സംശുദ്ധനായ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പേരെടുത്ത നവീൻ ബാബുവിന് ഒരു കാരണവശാലും ഔദ്യോഗിക ജീവിതത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിലും ആത്മഹത്യ ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു വിഷയങ്ങളും ഉണ്ടായിരുന്നില്ല. സാമൂഹ്യ ജീവിതത്തിലും അദ്ദേഹത്തിന് വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം മരിക്കുന്നത്? അതിൽ കൃത്യമായ ഒരു കാര്യമുണ്ട്. ചില ആളുകൾ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തതാണ്, കെട്ടിത്തൂക്കിയതാണ്. എ ഡി എം നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയതിന് ശേഷം നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കിയതാണ് എന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിക്കുന്നത്. അതിന് കൃത്യമായ ചില തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ നിരത്തുന്നുണ്ട്. അടിസ്ഥാനരഹിതമായല്ല ഞാനിങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ചും ആ മരണം ഒരു കാരണവശാലും ആത്മഹത്യയല്ലെന്നും അതൊരു കൊലപാതകമാണെന്നും കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ ഇന്നിന്ന കാരണങ്ങൾ തന്നെയാവും എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ആത്മഹത്യയല്ല എന്ന് അടിവരയിട്ട് പറയുന്നതിന് അദ്ദേഹം അതിനുപോത്ഫലകമായ പല തെളിവുകളും നിരത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. എ ഡി എമ്മിൻ്റെ ആത്മഹത്യയെക്കുറിച്ചും പി പി ദിവ്യയും എ ഡി എമ്മും തമ്മിൽ വേദിയിലുണ്ടായ അസ്വാരസ്യങ്ങളെക്കുറിച്ചുമെല്ലാം പിണറായി വിജയന്റെ ദുർഭരണത്തെക്കുറിച്ചുമെല്ലാം കൃത്യമായ രീതിയിൽ മാധ്യമങ്ങളോട് വിശകലനം ചെയ്ത് സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അവർ ഇന്നലെ പറയുന്നത് ആത്മഹത്യയാണെങ്കിൽ ഒരു കുറിപ്പെങ്കിലും കാണില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, നമ്മളും വളരെ ഇതിൻ്റെ ബാക്കി അന്വേഷണ ബുദ്ധിയെല്ലാം വിട്ടിട്ട് സാമാന്യ യുക്തിക്ക് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു സ്ഥിരമായി രോഗത്തിന് അടിമയായിട്ടുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്താൽ മനസ്സിലാക്കാം ഈ രോഗമാണ് കാരണം.
അതല്ല എങ്കിൽ സൂയിസൈഡൽ ടെൻഡൻസിയുള്ളൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുമ്പോൾ മനസ്സിലാക്കാം ഇതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം.
ഒരു സമരം നടത്തി. പ്രധാനപ്പെട്ട
എന്നാൽ വളരെ ഊർജ്ജസ്വലമായി അദ്ദേഹം ആഗ്രഹിച്ച, അദ്ദേഹം കഠിനമായി ശ്രമിച്ച് നേടിയെടുത്തൊരു ട്രാൻസ്ഫർ, സ്വന്തം ജില്ലയിലേക്ക് നേടിയെടുത്തൊരു ട്രാൻസ്ഫർ, ആ ട്രാൻസ്ഫറും വാങ്ങി പിറ്റേ ദിവസം രാവിലെ കുടുംബത്തെ കാണാം, കുടുംബം റെയിൽവേ സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറയുന്നൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുമോ?
അവരുടെ വാക്കിന് എന്താണ്
നിങ്ങളുടെ കോമൺ സെൻസിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആത്മഹത്യ ചെയ്യുമോ? ഇനി അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു മനുഷ്യൻ ഏറ്റവും ചുരുങ്ങിയത് ബാക്കിയെല്ലാം വിട്ടേരെ, ആ കുടുംബത്തോട് ഞാൻ നാളെ വരുന്നില്ല എന്നെങ്കിലും ഒരു സാമാന്യ യുക്തിക്ക് പറയില്ലേ? ആ കുടുംബം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യം ആ മനുഷ്യൻ ഉണ്ടാക്കില്ലല്ലോ. ആത്മഹത്യയെപ്പറ്റി മുൻകൂട്ടി ചിന്തിച്ച ഒരു മനുഷ്യനാണെങ്കിൽ നാളെ നിങ്ങൾ വരണ്ട, നാളെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ആ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കില്ലല്ലോ. ഇതൊക്കെ സാമാന്യ യുക്തിയല്ലേ? ഇത് കൊലപാതകമാണ്.
ഇവിടെ
ആ കുടുംബം ആ സംശയം പങ്കുവെക്കുന്ന ആ സംശയത്തെ ഒന്നാമത്തെ ദിവസം ഞാൻ ക്യാരി ചെയ്ത ആളാണ്.
ഒരു മന്ത്രി ഒരു
ഇത് കൊലപാതകമാണ്. ഈ കേസ് അന്വേഷിക്കേണ്ടത് ആത്മഹത്യാ പ്രേരണയിലല്ല. ആത്മഹത്യാ പ്രേരണ എന്ന് പറയുന്നതാണ് ശ്രീമതി പി പി ദിവ്യയ്ക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സഹായം. ഇനിയും ആർക്കൊപ്പം പിന്നെ പാർട്ടി എന്നാ പറയുന്നത്?
ആ പറയുമ്പോ ആ വേദിയിലിരിക്കുകയാണ്.
പാർട്ടി ആർക്കൊപ്പമാണ്? അതെങ്ങനെയാ ആഭ്യന്തരകാരിയാകുന്നത്? ഇപ്പൊ അവരുടെ പാർട്ടിയിൽ ഇപ്പൊ പാർട്ടിയിലുമായി പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണെങ്കിൽ ആഭ്യന്തര കാര്യമാണെന്ന് പറയാം.
ഇവിടെ സന്നിഹിതരായി.
ഇതൊരു ക്രൈമല്ലേ?
പ്രധാനപ്പെട്ട
ഇന്ത്യയിലെ ശിക്ഷാ നിയമം അനുസരിച്ചുള്ളൊരു ക്രൈമല്ലേ ഇവിടെ നടന്നിരിക്കുന്നത്? ആ ക്രൈം എങ്ങനെയാ പാർട്ടിയുടെ ആഭ്യന്തരകാരിയാകുന്നത്?
പറഞ്ഞപ്പോ
അന്നാ ഒരു കാര്യം ചെയ്, പാലക്കാട് ജില്ലയിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് അന്വേഷണ കമ്മീഷനെ വെക്കാറുണ്ടല്ലോ. അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് ആ അന്വേഷണ കമ്മീഷൻ തീരുമാനിച്ചാൽ മതിയോ? പാർട്ടി അല്ല, സംഘടനാ നടപടിയല്ലല്ലോ. ഇതിനകത്തെ ക്രിമിനൽ പ്രൊസീജിയറുകളെ പറ്റിയല്ലേ നമ്മൾ പറയുന്നത്. ഒന്ന്, കൊലക്കുറ്റം ചുമത്തേണ്ടതായിട്ടുണ്ട് ഈ വിഷയത്തിനകത്ത്. രണ്ട്, ഞാൻ ചോദിച്ചോട്ടെ, കേരള പോലീസ് എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട ആളുകളുടെ ഒരു സംവിധാനമാണോ?
കൂടിയാണ് കർഷകന്റെ അഞ്ചു വർഷവും
കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന, എല്ലാവരാലും അറിയപ്പെടുന്ന, ഇപ്പോൾ കുപ്രസിദ്ധി കൂടി ആർജിച്ച ഒരു വനിതയെ കണ്ടെത്താൻ കേരള പോലീസിന് കഴിയാത്തത്ര ഇൻഎഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളുടെ സംഘമാണോ കേരള പോലീസ്?
മുപ്പത്തിമൂന്ന് രൂപ
ആ സേനയെ അപമാനിക്കല്ലേ? അവരെ കൊണ്ട് കാണാനില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുപ്പിക്കുക. അതിനുശേഷം മുൻകൂർ ജാമ്യാപേക്ഷ നിഷേധിക്കപ്പെടുമ്പോൾ ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നിങ്ങൾ പ്രോസിക്യൂഷൻ ഒന്നുകൂടെ എടുത്ത് വെച്ച് വായിക്കണം.
സമയമാണ് ഇപ്പൊ വന്നിരിക്കുന്നത് എന്നുള്ളൊരു ധാരണ ഇവർക്ക്
പ്രോസിക്യൂഷൻ കുറ്റമറ്റതാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട, നിങ്ങളതെടുത്ത് വായിക്കണം. ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ തിരക്കായതുകൊണ്ട് എനിക്ക് പൂർണ്ണമായി വായിക്കാൻ കഴിഞ്ഞിട്ടില്ല.
പരിധിയിൽപ്പെട്ട രണ്ട് പഞ്ചായത്ത്
ഭാഗികമായ വായനയിൽ പ്രോസിക്യൂഷനിൽ ഗുരുതരമായ വീഴ്ചകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ കോടതിയുടെ പ്രത്യേക താല്പര്യം ഈ വിഷയത്തിനകത്തുണ്ടായിട്ടുണ്ട്.
അവിടെയുമുണ്ട്.
കാരണം കോടതി ഒരു നാച്ചുറൽ ജസ്റ്റിസിന് വേണ്ടി നിലയുറപ്പിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വിഷയത്തിനകത്ത് കൊലക്കുറ്റം ചുമത്താത്തിടത്തോളം കാലം, ആ കൊലയാളികളെ പിടികൂടാത്തിടത്തോളം കാലം, ഇതിന് പിന്നിലെ കൊലക്കുറ്റത്തിന്റെ കൊലപാതകത്തിന്റെ കോൺസ്പിറസിയാണ് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കൊന്നു, ആര് കൊന്നു, എന്ത് കാരണത്തിന്റെ പേരിൽ കൊന്നു. പമ്പിന്റെ സ്റ്റോറി നിലനിൽക്കുന്നതല്ലല്ലോ. ഇനി ഇവർ പറയുന്ന സ്റ്റോറി എന്തായിരുന്നു? പമ്പിന്റെ സ്റ്റോറിയാണ്.
തരുന്ന കർഷകനാണ്
അത് നിലനിൽക്കുന്നതല്ലാതെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് ഇതിനോടകം ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ എന്താണ് യഥാർത്ഥ കാരണം? അതടക്കമുള്ള വിഷയങ്ങൾ പുറത്തേക്ക് വരണം.
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് സാഹചര്യ തെളിവുകളുണ്ടല്ലോ, സാഹചര്യങ്ങൾ, സാഹചര്യ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ ഞാൻ പറഞ്ഞ അന്വേഷിക്കണ്ടേ, അന്വേഷിക്കണ്ടേ? ഞാൻ പറയുന്നത് അന്വേഷിക്കട്ടെ, ആ ആ റൂട്ടിൽ അന്വേഷിക്കട്ടെ, ആ റൂട്ടിൽ അന്വേഷിക്കട്ടെ. അല്ല, ഞാൻ ഞാൻ പറയുന്നത് ഞാൻ അന്വേഷണ ഏജൻസി അല്ലല്ലോ, ആ റൂട്ടിലല്ല. ഇപ്പം അന്വേഷണം പോകുന്ന ഏത് റൂട്ടിലാണ്? ആത്മഹത്യാ പ്രേരണ അല്ലേ? ആത്മഹത്യാ പ്രേരണയിലല്ല അന്വേഷണം പോകേണ്ടത്. ഇത് എഫ് ഐ ആർ ഇടേണ്ടത് കൊലക്കുറ്റത്തിനാണ്. ആ കുടുംബം പരാതി പറയുന്നുണ്ടല്ലോ, എൻ്റെ പരാതിയല്ലല്ലോ, ആ കുടുംബം കോൺഗ്രസും അല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, കാര്യങ്ങളെപ്പറ്റി ധാരണയുള്ള തഹസീൽദാർ കൂടിയായ ഒരു വ്യക്തി, അവർ പറയുന്ന പരാതി, എൻ്റെ പരാതി എടുക്കണ്ട.
അല്ല, കേരള പോലീസ് അന്വേഷിച്ചാൽ അവർക്ക് നീതി കിട്ടുമെന്ന് കോൺഗ്രസോ അല്ലെങ്കിൽ അങ്ങോ
അല്ല, കേരള പോലീസ് അന്വേഷ ഒരു അന്വേഷണം തുടങ്ങട്ടെ, ഒരു അന്വേഷണം അങ്ങോട്ട് തുടങ്ങട്ടെ. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ ഒരു ശക്തമായ ആൻറ്റി ആൻറ്റി ഇൻക്യുംബൻസി ഉണ്ട് അല്ലേ? അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകൾക്കിടയിൽ പോലും ഉണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ആലോചിക്കില്ലേ, നാളെ അവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയല്ലേ? ഇതൊരു എ ഡി എം അല്ലേ?
ബി ജെ പിയുടെ സംസ്ഥാന സുരേന്ദ്രേട്ടൻ
എ ഡി എം എന്ന് പറഞ്ഞാൽ ചെറിയ ഉദ്യോഗസ്ഥനാ? സാധാ പോലീസുകാരൻ്റെ മനസ്സിൽ കൺസേൺ ഉണ്ടാകില്ലേ?
പ്രഭാഷണം നടത്തി.
ഒരു സർക്കിൾ ഇൻസ്പെക്ടറിന് കൺസേൺ ഉണ്ടാകില്ലേ? നാളെ അവരുടെ അവസ്ഥ ഇതല്ലേ?
അതുപോലെ തന്നെ
അപ്പോൾ ഇത് അധികാര ദുർവിനിയോഗത്തിൻ്റെ അരാജകത്വമാണ്.
പാലക്കാട്ടിന്റെ രണ്ട് സ്ഥാനാർത്ഥികളായ രാഹുൽ മാങ്കൂട്ടത്തിൽ,
ആ നിങ്ങൾ ആ പിന്നെ പ്രോസിക്യൂഷൻ്റെ ആർഗ്യുമെൻറ്റ്സ് ഒന്ന് വായിക്കൂ, ഒന്ന് വായിക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകൾ നിൽക്കുന്നതുകൊണ്ട് പൂർണ്ണമായ വായന നടന്നിട്ടില്ല. ഭാഗികമായ വായനയിൽ എനിക്ക് ചില എൻ്റെ സാമാന്യ യുക്തിക്ക് ചില പ്രശ്നങ്ങൾ തോന്നുന്നുണ്ട്. നിങ്ങൾ നിയമ വിദഗ്ധന്മാരുമായിട്ട് കൂടി സംസാരിക്കൂ. ഞാനൊരു നിയമ വിദഗ്ധനല്ല, ഞാനൊരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ എൻ്റെ ചില സംശയങ്ങളാണ്. ഞാൻ ഈ ആത്മഹത്യയെപ്പറ്റി പറയുന്നത് ഞാനൊരു ആ ഒരു ആ ഒരു അന്വേഷണ എക്സ്പേർട്ടൊന്നുമല്ല. നിങ്ങളുടെ കോമൺ സെൻസിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ശരിയല്ലേ? രാവിലെ ഒരു കുടുംബത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പറഞ്ഞയച്ചിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കാൻ കഴിയുമോ? എന്തിനാ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്? അദ്ദേഹം കൈക്കൂലി വാങ്ങിയിട്ടില്ല. കൈക്കൂലി വാങ്ങാത്ത ഒരാളെ ആക്ഷേപിക്കുന്നതിൻ്റെ പേരിൽ മാത്രം അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയുമോ? ഇനി രണ്ട്, ഒറ്റ കാര്യം കൂടി, രണ്ട് രണ്ട് ആ കുടുംബത്തോട് വരാൻ പറഞ്ഞിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുമോ? അദ്ദേഹം കുടുംബത്തോട് ഷെയർ ചെയ്യത്തില്ലേ? അയാളങ്ങനെ വീക്കായൊരു ഓഫീസറൊന്നുമല്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പം നമ്മുടെ ഉദ്യോഗസ്ഥ സംഘടനയുണ്ടല്ലോ, ഇപ്പം സ്വാഭാവികമായിട്ടും ഒരു ഇടതുപക്ഷ ഉദ്യോഗസ്ഥ സംഘടനയുടെ നേതാവായിരുന്ന ഒരാളെ പറ്റി രാഷ്ട്രീയത്തിൻ്റെ പേരിലെങ്കിലും വിയോജിപ്പ് പറയണം. പക്ഷെ നമ്മുടെ ഉദ്യോഗസ്ഥ സംഘടനയിൽപ്പെട്ട ആളുകൾ അദ്ദേഹത്തെ പറ്റി വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറയുന്നത്. ഒരു കാര്യത്തെ പറ്റിയൊക്കെ ധാരണയുള്ള ആളാണ്, ഫയലിനെ പറ്റിയൊക്കെ, ഒരു ഫയൽ പ്രോസസ്സിനെ പറ്റി പലപ്പോഴും അഡ്വൈസുകൾ അദ്ദേഹത്തോട് ചോദിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യവിവരമുള്ള മനുഷ്യനാണ്. അങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്യില്ല. അതൊരു സാമാന്യ യുക്തിയാണ്.
പതിനെട്ട് വണ്ടി അവര് തത്തമംഗലത്ത് ആ പരിസരത്ത്,
കളക്ടർ അതിനകത്ത് ക്ലീൻ അല്ല.
പക്ഷേ നെല്ല്
കളക്ടർ അതിനകത്ത് ഒന്ന് ധാർമ്മികമായി അയാൾ ക്ലീനേ അല്ല. കാരണം അയാളുടെ ഒരു കീഴുദ്യോഗസ്ഥനെ ഒരു രാഷ്ട്രീയ നേതൃത്വം, അതിന് നാളെ ഞാനായിക്കോട്ടെ മറ്റൊരാളായിക്കോട്ടെ, ഞാനങ്ങനെ ചെയ്യില്ല. ഒരു രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ഒരാൾ അയാളുടെ ഒരു കീഴുദ്യോഗസ്ഥനെ പറ്റി അപവാദവും അപഖ്യാതിയും പറയുമ്പോൾ ഒരു വാക്കുകൊണ്ടെങ്കിലും വിയോജിക്കാൻ, ഡിസെൻറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം അയാൾക്കില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, ഇതേ സമയത്ത് തന്നെയല്ലേ Shri P B Nooh P B Nooh ഈ ഉദ്യോഗസ്ഥന് അനുകൂലമായി സംസാരിച്ചില്ലേ?
കർഷകന്റെ
ശ്രീമതി ദിവ്യ എസ് അയ്യർ ഈ ഉദ്യോഗസ്ഥന് അനുകൂലമായി സംസാരിച്ചില്ല. കാരണം അദ്ദേഹം അവരുടെയൊക്കെ കീഴുദ്യോഗസ്ഥനായി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ കളക്ടറുടെ കീഴിൽ പ്രവർത്തിച്ചിട്ടുള്ള, ഞാനൊരു അനുഭവം കൂടി പറയാം, ഈ ഉദ്യോഗസ്ഥനെ പറ്റിയിട്ടുള്ള ഒരു അനുഭവം പറയാം. ഇയാൾ കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ആയ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സ് കുറച്ച് നാൾ മെയിൻ്റനൻസിന് പോയി. മെയിൻ്റനൻസിന് പോയപ്പോൾ ഇയാളൊരു വാടക വീട്ടിലാണ് താമസിച്ചത്. ആ വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഇപ്പോൾ വാടക വീട് ഒഴിഞ്ഞു, പെട്ടെന്ന് ഇയാൾ ക്വാർട്ടേഴ്സിലേക്ക് മാറി. അപ്പോൾ ഇയാൾ താമസിച്ചതിന് ശേഷമുള്ളൊരു കറണ്ട് ബില്ല്, ചെറിയ കറണ്ട് ചാർജാണ്, ആ ബില്ല് വന്നു. ഇയാൾ ആ വാടക എടുത്ത് ആ ലാൻഡ് ഓണറെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കഴിഞ്ഞ മാസത്തെ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല് വന്നിട്ടുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, സാരമില്ല സാറേ, ഒരു ചെറിയ എമൗണ്ടാണ്. ഇല്ല, അത് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ അയാൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ്റെ, ഇതിപ്പം ഇന്നിപ്പം എന്നെ പോലെ ഒരാൾ, എന്നെ പോലെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരാൾ ഇത് ക്യാരി ചെയ്യുമെന്ന് വിചാരിച്ച് ചെയ്തൊരു പി ആർ അല്ലല്ലോ, അയാൾ വളരെ ജെനുവിനായി ചെയ്തൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞ അത്ര ജെനുവിനായ ഒരു മനുഷ്യനാണ്. ഇതെനിക്ക് അവിടുന്ന് നേരിട്ട് കിട്ടിയ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനാണ്. അത്ര ജെനുവിനായിട്ടുള്ളൊരു മനുഷ്യൻ. ആ മനുഷ്യനെ പറ്റി ആ ജില്ലാ കളക്ടർക്ക് ഒരു നല്ല വാക്ക് പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ, തിരുത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അയാൾ ധാർമ്മികമായി ക്ലീനല്ല. രണ്ട്, ഈ ക്രിമിനൽ കോൺസ്പിറസിയിൽ അയാൾക്ക് പങ്കുണ്ടോ? അന്വേഷിക്കട്ടെ. നമ്മൾ ജഡ്ജ് ചെയ്യുന്നില്ല, അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. ആ കുടുംബത്തിന്.